അമ്മയ്ക്ക് ഇവളോട് ദേഷ്യമുണ്ടോ? ഭയങ്കര വാശിയും ദേഷ്യക. പ്രായമായി ഒരു ചെറിയ രോഗാവസ്ഥ വന്നു. അങ്ങനെ അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മയ്ക്ക് ബാത്റൂമിൽ പോവാം, സ്വന്തം കാര്യങ്ങളൊക്കെ ടോയ്ലറ്റിൽ പോയി ചെയ്യാം. ഈ അമ്മ ഇവളോടുള്ള ദേഷ്യം കൊണ്ടും വാശി കൊണ്ടും ആ കിടന്ന കിടപ്പിൽ എല്ലാം ചെയ്യും. കിടന്ന കിടപ്പിൽ വാശിയാണ്. പക്ഷെ ഈ മോളുണ്ടല്ലോ, ഒരു പരാതിയില്ലാണ്ട് ഒരു പരിഭവമില്ലാണ്ട് അതെല്ലാം എടുത്തു മാറ്റി അമ്മേനെ വൃത്തിയാക്കി പരിചരിച്ചു, ബെഡ്ഷീറ്റൊക്കെ മാറ്റി. അങ്ങനെ അമ്മയ്ക്ക് ഒരു കുറവില്ലാത്ത രീതിയിൽ അമ്മയെ കുറ്റപ്പെടുത്താതെ അമ്മയെ പഴിക്കാതെ ഈ തള്ളയ്ക്ക് പോകാൻ പാടില്ലേ? എന്താ കുഴപ്പം? അത്യാവശ്യം പോവാലോ, ഒരു കുറ്റപ്പെടുത്തലില്ല. കണ്ടോ, അമ്മയെ അവിടെയും ബഹുമാനിച്ചു, സ്നേഹിച്ചു, അമ്മയെ അതുപോലെ ചേർത്ത് പിടിച്ചു. ഒരു ദിവസം ഇവളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചേച്ചി പറയാ, ഈ അമ്മ വിളിക്കാണ്, മോളേന്നൊരു വിളി, നീട്ടി വിളി. അപ്പൊ ഇവൾ ഓടിച്ചെന്നു, ഈ ചേച്ചി ഓടിച്ചെന്നു, അമ്മേ. സാധാരണ മോളേന്ന് വിളിക്കുമ്പോ ചേച്ചി പറയാ, പണ്ടൊക്കെ മോളേന്ന് വിളിക്കുമ്പോ അതിന്റെ പിന്നാലെ എന്തെങ്കിലും അഡ്ജക്റ്റീവ് ഉണ്ടാവും മോളേന്ന് വിളിക്കുമ്പോ. അപ്പൊ ശരിക്കും മോളെ ഓടിച്ചെന്നു. അപ്പൊ ഈ അമ്മ പറഞ്ഞു, കൈകൂപ്പി ഇവളുടെ മുമ്പിൽ, സ്വന്തം മരുമോളുടെ മുമ്പിൽ ഈ പ്രായമായ അമ്മ, അവൾ ചേച്ചി പറയാ, ആ സമയത്ത് അമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ പ്രകാശിച്ച് ഭയങ്കരമായ ഓർമ്മയിൽ അമ്മ വരാണ്. എന്നിട്ട് പറയണം, മോളെ, എൻ്റെ മോളെ, നിന്നെ ഞാൻ ഒത്തിരി വേദനിപ്പിച്ചൂടി, ഒത്തിരി കരയിപ്പിച്ചൂടി, നിന്നെ സങ്കടപ്പെടുത്തി മോളെ, അമ്മയോട് ക്ഷമിക്കടി, അമ്മയോട് ക്ഷമിക്ക് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കൂപ്പുകൈ ഓടെ ഈ പ്രായമായ ചാവാറായ അമ്മ ഈ മരുമോളുടെ മുമ്പിൽ ചേച്ചി പറയാ, ഞാൻ ആകപ്പാടെ കരഞ്ഞുപോയി. അപ്പൊ അമ്മ പറഞ്ഞു, മോളെ ഞാൻ നിന്നെ അനുഗ്രഹിക്കട്ടെടി. അമ്മ പറയാണ്, ചാടി ചേച്ചി ഞാൻ മുട്ടുകുത്തി രണ്ട് കൈയെടുത്ത് തലയിൽ വെച്ചു, അമ്മേ അനുഗ്രഹിക്ക് അനുഗ്രഹിക്ക്. ഈ അമ്മ നിറഞ്ഞ് ശരിക്കും വാക്കുകൾ പറഞ്ഞ്, മോളെ നിന്നെയും നിന്റെ ഭർത്താവിനെയും നിന്റെ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒറ്റ അനുഗ്രഹം. ചേച്ചി ഒരു വീട്ടില്, ആ വീട്ടിൽ കെട്ടിക്കയറി വന്നു. നാല് മക്കളാ, മൂന്ന് പെൺകുട്ടികൾക്ക് ശേഷം നാലാമനായി ഉണ്ടായ മകനാണ് ഈ ചേച്ചിയുടെ ഭർത്താവ്. ഇവരുടെ വീടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവരുടെ അപ്പൻ നേരത്തെ മരിച്ചുപോയി. ഈ അമ്മ കഷ്ടപ്പെട്ട് ഈ നാല് മക്കളെ വളർത്തി, മൂന്ന് മക്കളെ കെട്ടിച്ചു. അതിനുശേഷം നാലാമത്തെ ഈ മകൻ ഇവള് കെട്ടി, ഇവൻ കെട്ടി വീട്ടിലേക്ക് ഈ മകൾ കടന്നു വരുമോ? അപ്പൊ നമുക്കറിയാം ഈ അമ്മ ഒത്തിരി കഷ്ടപ്പെട്ട് വളർത്തിയത്. അതുകൊണ്ട് തന്നെ ഈ അമ്മയ്ക്ക് ഇവളോട് അല്പം ഒരു അകൽച്ചയുണ്ട്. മകന്റെ സ്നേഹം സ്വാഭാവികമാണ്, നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ചിന്ത. അതുകൊണ്ട് തന്നെ ഇവളോട് അമ്മയ്ക്ക് എപ്പോഴും ദേഷ്യം. ഇവളെന്ത് ചെയ്താലും കുറ്റം. ഇവിടെ കുറ്റം മക്കളോട് പറയും, നാത്തൂമാരോട് പറയും, നാത്തൂമാര് ഇവളെ കുറ്റപ്പെടുത്തും, മോനോട് എല്ലാം പറയും, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എല്ലാത്തിനും കുറ്റം ഈ മരുമകളുടെ കുറ്റങ്ങള് ഈ അമ്മ മോനോട് പറയും. ഈ മകൻ ഒരു ദൈവിക ജ്ഞാനമുള്ള മോന, അവന് ഒരിക്കലും ഇവളെ കുറ്റം പറയില്ല. അവൻ പറയും, എടി അമ്മ എന്തോരം കഷ്ടപ്പെട്ടതാ, അപ്പച്ചൻ നേരത്തെ മരിച്ചു, എന്നിട്ട് ഈ അമ്മ കഷ്ടപ്പെട്ട് ഞങ്ങൾ നാലുപേരെയും വളർത്തി, നമ്മളെ പഠിപ്പിച്ചു, ഉന്നത ഉന്നതമായ അവസ്ഥയിലെത്തിച്ചു. അതുകൊണ്ട് അമ്മ പാവപ്പെട്ട അമ്മയെ കഷ്ടപ്പെട്ട്, അതുകൊണ്ട് അമ്മേനെ നമ്മൾ സ്നേഹിക്കണം. നീ അമ്മ പറഞ്ഞ കാര്യമാക്കണ്ട, എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അറിയാലോ അമ്മയ്ക്ക് തോന്നണ്ടാവും എൻ്റെ സ്നേഹം നിന്നിലേക്ക് പോകുന്നു, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇവൻ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി. മാത്രമല്ല ഇവളും ഒരു ദൈവിക ജ്ഞാനമുള്ള കൊച്ചാ. ഇവൾ അമ്മേനെ മനസ്സിലാക്കി, അമ്മേനെ സ്നേഹിച്ചു. അമ്മ എന്ത് പറഞ്ഞാലും അവൾ കയർത്ത് സംസാരിക്കില്ല. ആ കുടുംബത്തില് അമ്മേനെ സ്നേഹിച്ച്, അമ്മേനെ ബഹുമാനിച്ച്, അമ്മയുടെ അവകാശം അംഗീകരിച്ച്, അമ്മയെ ഉയർത്തിപ്പിടിച്ച് ആ മകൾ അത് അംഗീകരിച്ച് ജീവിച്ചു. അമ്മ എന്ത് പറഞ്ഞാലും അവൾ സ്വീകരിക്കും. അമ്മ പറയും, എന്തൊട്ട് കരയത്? അപ്പൊ അവൾ പറയും, അമ്മേ എന്താ കുറവ്, അമ്മ പറ, എങ്ങനെ ഉണ്ടാക്കണ്ടേ? അമ്മേനെ രാജാവാക്കി അവൾ. കുറ്റെടുത്ത കൊ എന്ത് ചെയ്താലും കുറ്റമാണ്. ഈ ഇവിടെ പറയുമ്പോ അവള് പറയും, അമ്മേ എന്താ, അമ്മ പറ എന്താ ചെയ്യണ്ടേ, എനിക്കത്ര അറിയില്ല അമ്മേ. അവൾ എളിമപ്പെടും, അമ്മയോട് ചോദിക്കും. അങ്ങനെ അമ്മ എന്തു പറഞ്ഞാലും അംഗീകരിച്ച് അമ്മേനെ കുറ്റപ്പെടുത്താതെ, അമ്മേനെ പഴിക്കാതെ, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഈ മകൾ ഈ മകൻ അമ്മേനെ അതുപോലെ ഉയർത്തി. മാത്രമല്ല ഈ മക്കളോട് ഈ അമ്മ എല്ലാ കുറ്റം പറയും. അപ്പൊ നാത്തുമാര് പറയുമ്പോ വരുമ്പോ ഇവൾക്കിട്ട് കുറ്റമാണ്. അങ്ങനെ നാത്തുമാരുടെ കുറ്റം, അമ്മയുടെ കുറ്റം, ഇതെല്ലാം കേട്ടിട്ടും ഇതെല്ലാം ഭർത്താവിനോട് പറയും. അപ്പൊ അവൻ പറയും, സാരില്ലടി, നമ്മളമ്മയില്ലേ, കുഴപ്പമൊന്നുമില്ല, എനിക്ക് നിന്നെ അറിയാം. അങ്ങനെ ഇവനെ ഇവള് രണ്ടുപേരും ഒരുമിച്ച് അംഗീകരിച്ച് മനസ്സിലാക്കി സ്നേഹിച്ച് ആ കുടുംബത്തിൽ ഒരു വഴക്കില്ലാതെ, ഒരു വെറുപ്പില്ലാതെ, ഭിന്നതയില്ലാതെ ദൈവകൃപയിൽ പ്രാർത്ഥനയിൽ ഈ കുടുംബത്തെ അവർ സംരക്ഷിച്ചു. ഒരു വഴക്ക് അമ്മായിമ്മ പോരോ ഒക്കെ ഉണ്ട്, പക്ഷെ അത് ഏറ്റെടുത്ത് ഈശോ പറഞ്ഞില്ലേ, നന്മയെ തിന്മ കൊണ്ട് നേരിടുക. നമ്മുടെ കുടുംബത്തിലൊക്കെ നന്മയുണ്ടായി, അല്ല സോറി, തിന്മയെ നമ്മൾ എങ്ങനെയാ നേരിടുക? എങ്ങനെയാണ് നേരിടുന്നത്? തിന്മയെ തിന്മ കൊണ്ട്. ഇവിടെ എന്താ ചെയ്തേ? അമ്മായിമ്മ തിന്മ ചെയ്യുക, മരുമോളും നന്മ കൊണ്ട്, സ്നേഹം കൊണ്ട്, ക്ഷമ കൊണ്ട് നേരിട്ടു. അപ്പൊ എന്ത് പറയുന്നറിയോ? ഈ തിന്മയെ നന്മ കൊണ്ട് നേരിട്ടാൽ അവിടെ നന്മ കടന്നു വരും. നമുക്കറിയാം, അന്ധകാരത്തില് പ്രകാശം വന്നാൽ എന്തു പറ്റും? അന്ധകാരം നിറയോ? അന്ധകാരം മാറിപ്പോവും. അതുപോലെ ഈ നന്മ കയറി. അവസാനം ഞാൻ ഓർക്കാണ്, ഈ ചേച്ചി പറയാ, ഈ അമ്മ കുറെ കൈ പ്രായമായി, അമ്മയ്ക്ക് ഇവളോട് ദേഷ്യമുണ്ടോ? ഭയങ്കര വാശിയും ദേഷ്യക. പ്രായമായി ഒരു ചെറിയ രോഗാവസ്ഥ വന്നു. അങ്ങനെ അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മയ്ക്ക് ബാത്റൂമിൽ പോവാം, സ്വന്തം കാര്യങ്ങളൊക്കെ ടോയ്ലറ്റിൽ പോയി ചെയ്യാം. ഈ അമ്മ ഇവളോടുള്ള ദേഷ്യം കൊണ്ടും വാശി കൊണ്ടും ആ കിടന്ന കിടപ്പിൽ എല്ലാം ചെയ്യും. കിടന്ന കിടപ്പിൽ വാശിയാണ്. പക്ഷെ ഈ മോളുണ്ടല്ലോ, ഒരു പരാതിയില്ലാണ്ട് ഒരു പരിഭവമില്ലാണ്ട് അതെല്ലാം എടുത്തു മാറ്റി അമ്മേനെ വൃത്തിയാക്കി പരിചരിച്ചു, ബെഡ്ഷീറ്റൊക്കെ മാറ്റി. അങ്ങനെ അമ്മയ്ക്ക് ഒരു കുറവില്ലാത്ത രീതിയിൽ അമ്മയെ കുറ്റപ്പെടുത്താതെ അമ്മയെ പഴിക്കാതെ ഈ തള്ളയ്ക്ക് പോകാൻ പാടില്ലേ? എന്താ കുഴപ്പം? അത്യാവശ്യം പോവാലോ, ഒരു കുറ്റപ്പെടുത്തലില്ല. കണ്ടോ, അമ്മയെ അവിടെയും ബഹുമാനിച്ചു, സ്നേഹിച്ചു, അമ്മയെ അതുപോലെ ചേർത്ത് പിടിച്ചു. അങ്ങനെ അവസാനം ഈ അമ്മയുടെ അവസാന കാലത്തിലേക്ക് വരാണ്. ശരിക്കും ഈ അമ്മ കിടപ്പിലായി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ കിടക്കുന്ന സമയത്ത് ഈ അമ്മയുടെ സ്വഭാവത്തിൽ വന്നൊരവസ്ഥ എന്നിങ്ങനെ പറയാ, അമ്മ ഇങ്ങനെ വിസർജിച്ച് കഴിഞ്ഞിട്ട് അതെല്ലാം എടുത്തിട്ട് ശരീരത്തിലും ബെഡിലും ഭിത്തിയിലും ഒക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും. ചില പ്രായ ആളുകളൊക്കെ ചെയ്യണം, നമ്മൾ ഞെട്ടിപ്പോവും. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ വിളിച്ച് പറയാം, എൻ്റെ അച്ഛാ അമ്മ വിസർജിച്ച് കഴിഞ്ഞിട്ട് അതെടുത്ത് തിന്നാണെന്ന്. പ്രായമായ അമ്മ ബോധമില്ലാണ്ട് ചില അവസ്ഥകൾ വരുവാ. ഈ അമ്മച്ചി ഈ പരിപാടി ചെയ്യുക. അപ്പോ ഇത് കണ്ടപ്പോ ഇത് അവസ്ഥ വന്നപ്പോ ഈ മോള് അവളതൊക്കെ ഒരു പരാതിയില്ലാതെ ഒരു വെറുപ്പ് കാണിക്കാതെ സ്നേഹത്തോടെ അത് അംഗീകരിച്ച് സ്വീകരിച്ച് സ്നേഹിച്ച് അമ്മയെ പരിചരിച്ചു, എല്ലാം വൃത്തിയാക്കും, ഒരു ബാഡ് സ്മെല്ലില്ലാതെ. കാര്യം ഇതൊക്കെ ചെയ്ത സ്മെല്ല് നമുക്കറിയാം. അതുപോലെ വൃത്തിയാക്കി ഡെറ്റോളൊക്കെ ഇട്ട് സ്പ്രേ ഒക്കെ അടിച്ച് അതിമനോഹരമായിട്ട് ഈ അമ്മേനെ പൊന്നുപോലെ ഈ മോള് നോക്കി. ഇടയ്ക്ക് നാത്തൂമാര് വരും. അപ്പൊ ഇവരിങ്ങനെ അമ്മയുടെ കൂടെ രണ്ടു ദിവസം നിൽക്കാനൊക്കെ പെമ്മക്കൾ വരില്ലേ? അവ നിൽക്കുന്ന സമയത്ത് ഈ ഇതാണ് അവസ്ഥ. അമ്മ ചെയ്യേണ്ട കാര്യങ്ങൾ അമ്മയ്ക്ക് ബോധമൊന്നുമില്ല, അമ്മ ചെയ്തുകൊണ്ടിരിക്കുക. ഈ പെം പെമ്മക്കളും എടുത്തു ഇത് കണ്ടിട്ട്. അപ്പൊ അവർക്ക് മനസ്സിലായി ഈ നാത്തൂൻ എന്തുമാത്രം സ്നേഹത്തോടെയാ, എന്തുമാത്രം കരുതലോടെയാ അമ്മേനെ നോക്കണേ. നാത്തൂമാരുടെ മനസ്സ് മാറി. കണ്ടോ, ഈ മകൾ നന്മ കൊണ്ട് നേരിട്ടപ്പോ ആ നന്മ അവിടെ അറിയപ്പെട്ടു. ഈ മക്കള് നാത്തൂനെ ഒരു വിശുദ്ധയെ പോലെ എൻ്റെ അമ്മേനെ ഇതുപോലെ നോക്കാണ് ഈ അവസ്ഥയിലും കാണാൻ തുടങ്ങി. അതിനുശേഷം ഇവര് നാത്തൂമാരി ചേച്ചി പറയാ, നാത്തൂമാർ ഉപദേശം കൊടുത്തു ഇവൾക്ക് എന്നറിയോ, എടി അമ്മയ്ക്ക് അധികം ഭക്ഷണം കൊടുക്കാണ്ടിരിക്കും, ഈ ഭക്ഷണം കൊടുക്കുമ്പോഴാണ് കൂടുതൽ വിസർജ്യം തന്നെ, അതുകൊണ്ട് കുറച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഈ ചേച്ചി പറയാ, നാത്തുമാർ ഉപദേശിക്കാണ്. അങ്ങനെ ഉപദേശിച്ചു. അപ്പൊ അവള് ഈ ചേച്ചി പറയാ, എൻ്റെ അച്ഛാ ഞാൻ ഇവര് പറഞ്ഞിട്ടും അമ്മയ്ക്ക് നല്ല ഭക്ഷണം ഇഷ്ടം, നല്ല മീനും ഇറച്ചൊക്കെ ഇഷ്ടോ, അമ്മയ്ക്ക് നന്നായിട്ട് ഭക്ഷണം കൊടുക്കും. അമ്മയ്ക്ക് എപ്പൊക്കെ വിശക്കണോ അമ്മ പറയണ ഭക്ഷണം, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ കൊടുക്കും. അമ്മ എന്ത് ചെയ്യട്ടെ? ഇവളങ്ങനെ എല്ലാം ചെയ്ത് പ്രിയപ്പെട്ടവരെ, ഈ അമ്മേനെ സ്നേഹിച്ചു, അമ്മേനെ പരിചരിപ്പിച്ചു, അമ്മേനെ സന്തോഷിപ്പിച്ചു. അങ്ങനെ ഈ അവസ്ഥയിലും അമ്മയെ സൂക്ഷിച്ച ഈ മകള്. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോ ഒരു ദിവസം ഇവളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ചേച്ചി പറയാ, ഈ അമ്മ വിളിക്കാണ്, മോളേന്നൊരു വിളി, നീട്ടി വിളി. അപ്പൊ ഇവൾ ഓടിച്ചെന്നു, ഈ ചേച്ചി ഓടിച്ചെന്നു, അമ്മേ. സാധാരണ മോളേന്ന് വിളിക്കുമ്പോ ചേച്ചി പറയാ, പണ്ടൊക്കെ മോളേന്ന് വിളിക്കുമ്പോ അതിന്റെ പിന്നാലെ എന്തെങ്കിലും ഒരു അഡ്ജക്റ്റീവ് ഉണ്ടാവും മോളേന്ന് വിളിക്കുമ്പോ. ഇപ്പൊ ശരിക്കും മോളെ ഓടിച്ചെന്നു. അപ്പൊ ഈ അമ്മ പറഞ്ഞു, കൈകൂപ്പി ഇവളുടെ മുമ്പിൽ, സ്വന്തം മരുമോളുടെ മുമ്പിൽ ഈ പ്രായമായ അമ്മ, അവൾ ചേച്ചി പറയാ, ആ സമയത്ത് അമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ പ്രകാശിച്ച് ഭയങ്കരമായ ഓർമ്മയിൽ അമ്മ വരാണ്. എന്നിട്ട് പറയണം, മോളെ, എൻ്റെ മോളെ, നിന്നെ ഞാൻ ഒത്തിരി വേദനിപ്പിച്ചൂടി, ഒത്തിരി കരയിപ്പിച്ചൂടി, നിന്നെ സങ്കടപ്പെടുത്തി മോളെ, അമ്മയോട് ക്ഷമിക്കടി, അമ്മയോട് ക്ഷമിക്കും മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കൂപ്പുകൈ ഓടെ ഈ പ്രായമായ ചാവാറായ അമ്മ ഈ മരുമോളുടെ മുമ്പിൽ ചേച്ചി പറയാ, ഞാൻ ആകപ്പാടെ കരഞ്ഞുപോയി. അപ്പൊ അമ്മ പറഞ്ഞു, മോളെ ഞാൻ നിന്നെ അനുഗ്രഹിക്കട്ടെടി. അമ്മ പറയാണ്, ചാടി ചേച്ചി ഞാൻ മുട്ടുകുത്തി രണ്ട് കൈയെടുത്ത് തലയിൽ വെച്ചു, അമ്മേ അനുഗ്രഹിക്ക് അനുഗ്രഹിക്ക്. ഈ അമ്മ നിറഞ്ഞ് ശരിക്കും വാക്കുകൾ പറഞ്ഞ്, മോളെ നിന്നെയും നിന്റെ ഭർത്താവിനെയും നിന്റെ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒറ്റ അനുഗ്രഹം. ആ ചേച്ചി പറയാ, അച്ഛാ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കുടുംബത്തില് എൻ്റെ മക്കള്, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കളെ ജോലി, പഠനം, അവരുടെ ഭാവി എല്ലാം അനുഗ്രഹിക്കപ്പെട്ടു. ഞാൻ വിശ്വസിക്കുന്നു അച്ഛാ, എൻ്റെ അമ്മയുടെ അനുഗ്രഹം. കണ്ടോ, അമ്മേനെ വാക്കിലും പ്രവൃത്തിയിലും ബഹുമാനിച്ച് സന്തോഷിപ്പിച്ച് അനുഗ്രഹം വാങ്ങിച്ചപ്പോ ആ കുടുംബത്തില്, മക്കളില്, തലമുറയില് അനുഗ്രഹം വന്നു. ഈ വചനം സത്യമക്കളെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരിക, നമ്മുടെ കുടുംബത്തില് ഈ അനുഗ്രഹത്തിന് നമ്മൾ പാത്രമാകത്തക്ക വിധം ക്ഷമിക്കുക, സഹിക്കുക, ബഹുമാനിക്കുക. ഇന്ന് ഒത്തിരി മക്കള്, നമ്മുടെ മക്കൾക്ക് സത്യം പറയട്ടെ, ഈ അനുഗ്രഹം കിട്ടാതെ പോവാ.